ഒമാനിൽ ഈ വർഷത്തെ ഖരീഫ് ആഘോഷ വേദികളും പരിപാടികളുടെ വിശദാംശങ്ങളും പ്രഖ്യാപിച്ചു. കൂടുതൽ സന്ദർശകരെ ആകർഷിക്കുന്ന വിധത്തിലാണ് കാർഷിക വിനോദസഞ്ചാരമേള ഒരുക്കിയിരിക്കുന്നത്.
സലാല ഉൾപ്പെടുന്ന ദോഫാർ ഗവർണറേറ്റിന് ഉത്സവഛായ പകരുന്ന മൺസൂൺ ആഘോഷത്തിന് ഈ മാസം 21-നാണ് തുടക്കമാകുക. സെപ്റ്റംബർ 20 വരെയാണ് ദോഫാറിൽ ഖരീഫ് ഫെസ്റ്റിവൽ നീണ്ടു നിൽക്കുക. ദോഫാറിനെ സംയോജിത വിനോദസഞ്ചാര സാംസ്കാരിക കേന്ദ്രമായി അവതരിപ്പിക്കുന്ന വിധത്തിലാണ് ആഘോഷങ്ങളെന്ന് municipality chairman doctor Ahmed bin Mohsen Al Ghassani അറിയിച്ചു. 5 പ്രധാന സ്ഥലങ്ങളിലായാണ് ഉത്സവം ഒരുക്കുന്നത്. Ittin square, Al Sada area, Awqad park, Ittin plain, Salalah public park എന്നിവയാണ് പ്രധാന വേദികൾ. ദോഫാറിന്റെ പ്രകൃതിദത്തവും സാംസ്കാരികവുമായ വൈവിധ്യം പ്രതിഫലിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത വ്യത്യസ്ത പരിപാടികൾ ഓരോ വേദികളിലും അരങ്ങേറും. ഉന്നത നിലവാരത്തിലുള്ള വ്യത്യസ്തമായ ആശയങ്ങൾ നടപ്പാക്കുന്ന സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് ആഘോഷ പരിപാടികൾ ഒരുക്കിയിട്ടുള്ളത്. പ്രധാന സ്ഥലങ്ങൾക്കൊപ്പം മറ്റ് അനുബന്ധ വേദികളിലും പൊതു സാംസ്കാരിക പരിപാടികളുണ്ടാകും. ഫ്രാങ്കിൻസെൻസ് മാർക്കറ്റ്, സലാല ഫാമിലെ അൽഗർഫ് ഇവന്റ്, റസ്യൂത്ത് ബീച്ച്, അൽനഹദ ടവറിലെ കലാപ്രകടനങ്ങൾ എന്നിവയൊക്കെ ആസ്വദിക്കാൻ സന്ദർശകർക്ക് അവസരമുണ്ടാകും. താക്ക, മിർബത്ത്, സദ എന്നീ വിലായത്തുകളിലും ഹഫ ബീച്ച് മാർക്കറ്റ്, സംഹാരം വില്ലേജ് എന്നിവിടങ്ങളിലും പരിപാടികൾ അരങ്ങേറും. Salalah international cycling tour, Dhofar international racing championship, Salalah marathon തുടങ്ങിയ കായിക പരിപാടികളും ഖരീഫ് സീസണിന്റെ ഭാഗമായി സംഘടിപ്പിക്കുമെന്ന് ചെയർമാൻ വിശദീകരിച്ചു. Mathrubhumi news, Salalah.